ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാനൊരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഐറ്റം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ പാലക്കാട് പുതിയ ലുലു മോളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് രണ്ട് പാക്കറ്റ് രണ്ട് ബോക്സ് മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ ഈ കൂണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കറിയാണ്, റോസ്റ്റല്ല, കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തനി നാടൻ മഷ്റൂം കറിയ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ഓരോ വീഡിയോയ്ക്കും. അപ്പം ഞാനിതൊന്ന് കഴുകി ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം പൊതുവേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇതെങ്ങനെയാണ് കൂണ് വൃത്തിയാക്കേണ്ടതെന്നൊന്നും. പക്ഷെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. കാണാൻ നല്ല രസമുണ്ടല്ലേ, കണ്ടില്ലേ, നല്ല അടിപൊളി. ഇതെന്ത് ടൈപ്പ് കൂണാണ്? എനിക്ക് ബട്ടർ കൂണാണ്, അങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അതേ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഞാനിതിൻ്റെ മണ്ടയിൽ ഈ തൊലി എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുക്കണം. ഓൾറെഡി ഞാനൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് തവണ കഴുകി ചെറിയൊരു ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നിട്ട് ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഒന്നും കൂടെ ഒന്ന് കറി വെക്കാറാകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ അതേ ഞാനൊരു ചട്ടിയിലാണ് വെക്കുന്നത്. ഇത് കുറച്ച് പഴയ ചട്ടിയാണ് കേട്ടോ, നല്ല നല്ല പരുവമായ ചട്ടിയാണ്. കണ്ടില്ലേ, ഒരുപാട് ഉപയോഗിച്ച ചട്ടിയാണ്. നിങ്ങൾ ഈ ചട്ടി കണ്ടിട്ട് പ്ലീസ് നെഗറ്റീവ് ഒന്നും പറയരുത്. വൃത്തിയായി കഴുകിയെടുത്ത ചട്ടിയാണ്. ഇത് ഒരുപാട് ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ഒരു പരുവത്തിലിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതായ ചട്ടിയാകുമ്പം അടുക്കി പിടിക്കുകയോ അങ്ങനെ മോശമാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചട്ടി എടുത്തത്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരണം. പിന്നെ ഞാൻ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് സവാള, അത്യാവശ്യം മീഡിയം സൈസ് മൂന്ന് സവാള എടുത്തു. അതിലോട്ടിട്ട് കൊടുത്ത് ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. വാടി വന്ന ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തു വെളുത്തുള്ളി ചതച്ചത് അതൊന്ന് വാടി വന്ന ശേഷം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം ക്യാമറ തല തിരിച്ചാണ് വെച്ചതെന്ന് തോന്നുന്നു, കണ്ടില്ലേ, വീഡിയോ തല തിരിഞ്ഞിരിക്കുന്നു. പക്ഷെ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു അപകേടുണ്ട്, എന്നാലും നിങ്ങളത് ഒന്ന് മൈൻഡ് ചെയ്യാതെ വിടുക. അപ്പം നമ്മുടെ ഇതെല്ലാം വാടി വന്നു. അതിലേക്ക് ഞാൻ രണ്ട് മീഡിയം തക്കാളി അത് വിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ ഒന്ന് വാടി വന്ന ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഈ സാധനമൊക്കെ ഒന്ന് വഴണ്ട് വരും.
അപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ചട്ടിയായതുകൊണ്ട് ഇളക്കാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പം അമ്മമാരൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പഴകി പഴകിയ ചട്ടിയാണ് ഇത്. ഞാൻ തന്നെ ഉപയോഗിച്ച് പഴകി പഴകിയതാണ്, അതുകൊണ്ടാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം വീഡിയോയ്ക്ക് വേണ്ടി പുത്തൻ ചട്ടി വാങ്ങി അങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ എല്ലാം ഉള്ളതുപോലെ കാണിക്കുകയാണല്ലോ. അതുകൊണ്ട് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വേറെ ച പുതിയ ചട്ടി ഭംഗിയുള്ള ഭംഗിയാക്കി പുതിയ ചട്ടിയൊന്നും വാങ്ങിയില്ല. ഇവിടെ ഉണ്ടായിരുന്നൊരു പഴയ ചട്ടി തന്നെയാണ് എടുത്തത്. വേറെ ചട്ടിയുണ്ട്, അതിൽ നിങ്ങൾ കണ്ടിട്ടുമുണ്ട് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മുടെ ആ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വാടി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരുപാടൊന്നും വേണ്ട, എല്ലാം ഒരളവ്, നിങ്ങളുടെ ഒരളവിനിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണ് അത്. അതായത് അധികം എരിവില്ലാത്ത മുളക്, കുറച്ച് കളർ കാണും, എരിവുണ്ടാവും, പക്ഷെ നമ്മുടെ മറ്റേ മുളക് പൊടിയുടെ അത്ര എരിവുണ്ടാവില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ള എരിവ് കിട്ടും. പിന്നെ ഈ ഗരം മസാലയില്ലേ, പെരിഞ്ചീരകമൊക്കെ പൊടിച്ചത്, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം ആദ്യമേ കുറേ വെള്ളം എടുത്ത് തട്ടണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി കൊടുക്കുക. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു മസാല റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മസാല നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന്. നല്ല മസാലയാണ്. അപ്പം ഇത്തിരി കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് അടുക്കി പിടിക്കാണ്ട്, ഒന്ന് അടുക്കി പിടിക്കില്ല, നമ്മുടെ പാത്രം നന്നായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അടുക്കി പിടിക്കില്ല. എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഞാൻ ആഡ് ചെയ്തു കേട്ടോ. നമ്മുടെ ഇനിയും ഗ്രേവി അത്യാവശ്യം വെള്ളം വേണം. നമ്മുടെ മഷ്റൂം കറിയാണ് ഉണ്ടാക്കുന്നത്, റോസ്റ്റല്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം വേണം നമുക്ക്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഷ്റൂം ഇട്ട ശേഷം എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി വെള്ളം എത്ര വേണോ അത്ര ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പം എന്തേ അടിപൊളിയായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ താരത്തെ ഇട്ട് കൊടുക്കാം. നമ്മളെ കൂൺ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. കാരണം ഇത് വെന്ത് വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ചെറുതാവും. അതുകൊണ്ട് നമുക്കൊന്ന് കഴിക്കാവുന്ന പാകത്തിൽ, ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി നല്ല പരുവത്തിൽ ഒന്ന് ആ മസാലയൊക്കെ അതിലോട്ട് പിടിക്കുന്ന രീതിയിലെല്ലാം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പം ഞാനൊന്ന് നല്ല വൃത്തിയിൽ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വീണ്ടും പറയുകയാണ്, ഇത് കറിയാണ്, റോസ്റ്റല്ല. ഒരു ഒഴിച്ച് ഒരു ചാറ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ചാറ് കറിയോട് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ചാറാക്കി റോസ്റ്റിന് പകരം. അപ്പം നന്നായിട്ട് ഇത്തിരി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരമായി ഇളക്കുന്നു. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടല്ലേ? അപ്പം നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം ദാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഇതിപ്പം ഈ കാ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ചുരുങ്ങി ചുരുങ്ങി ചെറുതായി വരും. അപ്പോൾ കുറച്ച് നമ്മൾ ഉപ്പൊക്കെ ബാലൻസ് ആണോ നോക്കണം. ഉപ്പ് നേരത്തെ നേരത്തെ ഒന്ന് വഴറ്റാൻ വേണ്ടി ഇട്ടിരുന്നു. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതേ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് അടപ്പ് ഇത്തിരി പ്രശ്നമുള്ള അടപ്പാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടച്ച് വെച്ചു. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം കുറുകി. ഇത് ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് കുറുകും. ദേ ഞാൻ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം കറി ഏകദേശം സെറ്റായി. മുമ്പേ കണ്ടതിനേക്കാളും നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. നല്ല അടിപൊളി ഒരു കൂണ് കറി ഇവിടെ ഞാൻ ഉണ്ടാക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്നും മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഞാൻ ആദ്യ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.